ലോക കേരള സഭ പിരിവ് യന്ത്രം ചെറിയാൻ ഫിലിപ്പ് അതിരൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ്. ഭൂലോക തട്ടിപ്പായി മാറിയ ലോക കേരള സഭ സി പി എമ്മിന്റെ പിരിവ് യന്ത്രമാണെന്നാണ് ചെറിയാൻ ഫിലിപ്പിന്റെ ആരോപണം. ലോക കേരള സഭ നിർത്തിവെച്ച് അതിന്റെ തുക കുവൈറ്റ് ദുരന്തത്തിൽപ്പെട്ടവർക്ക് സഹായമായി നൽകണമെന്ന് കെ സുരേന്ദ്രനും പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ലോക കേരള സഭാംഗങ്ങളെ ഉപയോഗിച്ചാണ് സി പി എം വിദേശ രാജ്യങ്ങളിൽ നിന്നും വൻതോതിൽ പണം സമാഹരിച്ചത്. സി പി എം ആഭിമുഖ്യമുള്ള വിദേശത്തെ കടലാസ സംഘടനകളുടെ പ്രതിനിധികളോ സി പി എം ഫ്രാക്ഷൻ നോമിനികളോ ആണ് സഭാംഗങ്ങളിൽ അധികവും. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതർക്ക് ദക്ഷിണ നൽകിയാണ് ചില പ്രാഞ്ചിയേട്ടന്മാർ സഭാംഗത്വം നേടിയിട്ടുള്ളതെന്നാണ് ചെറിയാൻ ഫിലിപ്പ് ആരോപിക്കുന്നത്. ലോക കേരള സഭ ഒരു മച്ചി പശുവാണ്. നടന്ന മൂന്ന് സഭകളുടെയും തീരുമാനങ്ങളോ നിർദ്ദേശങ്ങളോ നടപ്പാക്കിയിട്ടില്ല. പ്രോഗ്രസ് റിപ്പോർട്ട് ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. കേരള വികസനത്തിനോ വിദേശ നിക്ഷേപ സമാഹരണത്തിനോ പ്രവാസ പ്രശ്ന പരിഹാരത്തിനോ ലോ ലോക കേരള സഭ ഒരു സംഭാവനയും ചെയ്തിട്ടില്ല. ഖജനാവിലെ കോടികൾ ധൂർത്തടിച്ചുള്ള പ്രസംഗ മത്സരവും മൃഷ്ടാന്ന ഭോജനവും കലാപ്രകടനവുമാണ് ലോക കേരള സഭയുടെ സ്ഥിരം കാര്യപരിപാടിയെന്നും ചെറിയാൻ ഫിലിപ്പ് വിമർശിച്ചു. സംസ്ഥാന സർക്കാർ ലോക കേരള സഭയെന്ന മാമാങ്കം നിർത്തിവെച്ച് അതിന്റെ തുക കുവൈറ്റിലെ അപകടത്തിൽ മരിച്ചവർക്കും പരിക്കേറ്റവർക്കുമുള്ള ധനസഹായമായി പ്രഖ്യാപിക്കണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ലോക കേരള സഭ എന്ന പേരിൽ വലിയ മാമാങ്കം നടത്തുന്നതല്ലാതെ അതിന്റെ പ്രയോജനം പ്രവാസികൾക്ക് ലഭിക്കുന്നില്ല എന്നും സുരേന്ദ്രൻ പറഞ്ഞു. മുഖ്യമന്ത്രി നിരന്തരം ഗൾഫ് സന്ദർശിക്കുന്ന ആളാണ്. എന്നാൽ ഇതുവരെ ഒരു ലേബർ ക്യാമ്പിൽ പോലും അദ്ദേഹം പോവുകയോ അവരുടെ ദുരിതം മനസ്സിലാക്കുകയും ചെയ്തിട്ടില്ല. പ്രവാസികളുടെ ദുരിതത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല. ഏത് പ്രവാസിക്കാണ് ലോക കേരള സഭ കൊണ്ട് ഗുണം കിട്ടിയത്? കോവിഡിൽ മടങ്ങിവന്ന പ്രവാസികളെ പുനരധിവസിപ്പിക്കാനോ അവർക്ക് വായ്പ കൊടുക്കാനോ പോലും സർക്കാർ തയ്യാറായില്ല. എന്തിനാണ് കോടികൾ ചെലവഴിച്ച് ആളുകളെ കബളിപ്പിക്കുന്നതെന്നും കെ സുരേന്ദ്രൻ ചോദിച്ചു. കേരളത്തിലും ബി ജെ പിക്ക് ഇടമുണ്ടെന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ചൂണ്ടിക്കാണിക്കുന്നത്. ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വരില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ബൂത്തിലുൾപ്പെടെ ബി ജെ പി ഒന്നാം സ്ഥാനത്താണ്. പരമ്പരാഗത വോട്ടിനൊപ്പം പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലും മറ്റു പിന്നാക്ക മേഖലകളിലും ബി ജെ പി നേട്ടമുണ്ടാക്കി. മതന്യൂനപക്ഷങ്ങൾക്ക് തൊട്ടുകൂടായ്മയുള്ള പാർട്ടിയാണ് ബി ജെ പി എന്ന നില മാറി. മണിപ്പൂരിൽ ഗോത്രവർഗ കലാപമാണ് നടന്നതെന്ന ക്രൈസ്തവ അധ്യക്ഷന്മാരുടെ പ്രസ്താവന സ്വാഗതം ചെയ്യുന്നു. ഇത് ഒരു മാസം മുൻപേ ആകാമായിരുന്നുവെന്നും സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു. കേരളത്തിലെ രാജ്യസഭാ സ്ഥാനാർത്ഥികളുടെ പട്ടിക നോക്കിയാൽ സാമൂഹ്യനീതി എവിടെയെന്ന് മനസ്സിലാകും. ന്യൂനപക്ഷ പ്രീണനം സംബന്ധിച്ച് വെള്ളാപ്പള്ളി എടുത്ത നിലപാട് സത്യമാണ്. കേരളത്തിലെ സി പി എം ഒരു മുസ്ലിം പാർട്ടിയാകുന്നു. സമുദായം നോക്കിയാണ് സി പി എം അംഗത്വം നൽകുന്നത്. സ്ഥാനമാനങ്ങൾ നൽകുന്നതും ചില പ്രത്യേക സമുദായങ്ങൾക്ക് മാത്രം. അടുത്ത മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു മുസ്ലിം എന്ന പ്രകോപന പ്രചാരണത്തിലേക്ക് മുഖ്യമന്ത്രി കടക്കും. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, മുഖ്യമന്ത്രിയുടെ വ്യക്തിപരമായ കാരണം. രണ്ടാമത്തേത് ഈ പാർട്ടി രക്ഷപ്പെടുത്താൻ മറ്റു വഴിയില്ല എന്നതാണെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ആരോപിച്ചു. കോൺഗ്രസിൽ നിന്ന് വൻതോതിൽ ഹിന്ദു വോട്ടുകൾ ചോർന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ശക്തനായ സ്ഥാനാർത്ഥി ഉണ്ടാകും. ബി ജെ പിയെ തോൽപ്പിക്കാൻ പാലക്കാട്ടേക്കും കെ മുരളീധരനെ ക്ഷണിക്കുകയാണെന്നും കെ സുരേന്ദ്രൻ പരിഹസിച്ചു. കേരളം സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുകയാണ്. ക്ഷേമ പെൻഷൻ നൽകിയിട്ടില്ല. സർക്കാർ ജീവനക്കാരുടെ ഡി എ അടക്കം ചോദ്യചിഹ്നമായി നിൽക്കുമ്പോൾ കേരളീയവും നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടൊക്കെ പ്രതിപക്ഷവും മാധ്യമങ്ങൾ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് ഇതുവരെ കൃത്യമായ മറുപടി മുഖ്യമന്ത്രിയോ സി പി എമ്മോ നൽകിയിട്ടില്ല. ഇതിനിടയിലിതാ വീണ്ടും കോടികൾ. അതിരൂക്ഷ വിമർശനവുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും കോൺഗ്രസ് നേതാവ് ചെറിയാൻ ഫിലിപ്പുമൊക്കെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഖജനാവിലെ കോടികൾ ധൂർത്തടിച്ചുള്ള പ്രസംഗ മത്സരവും മൃഷ്ടാന്ന ഭോജനവും കലാപ്രകടനവുമാണ് ലോക കേരള സഭയുടെ സ്ഥിരം കാര്യപരിപാടിയെന്ന ആരോപണമാണ് ചെറിയാൻ ഫിലിപ്പ് മുന്നോട്ട് വച്ചത്. ലോക കേരള സഭ നിർത്തിവെച്ച് അതിന്റെ തുക കുവൈത്ത് ദുരന്തത്തിൽപ്പെട്ടവർക്ക് സഹായമായി നൽകണമെന്നാണ് കെ സുരേന്ദ്രൻ പറഞ്ഞത്.